ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി 1 യോഹന്നാൻ 4:8 വായിക്കുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, ദൈവം സ്നേഹം തന്നെ. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ദൈവം നമ്മെ സ്നേഹിച്ചത് തനിക്കുണ്ടായിരുന്നതിൽ ഏറ്റവും നല്ലതിനെ തന്നാണ്. തൻ്റെ ഏകജാതനായ പുത്രനെ തകർത്ത് പാപികളായ നമ്മെ വീണ്ടെടുത്തു. കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ ദൈവം ഈ സ്നേഹം പകർന്നിരിക്കുന്നു. ദൈവത്തിൽ നിന്നും ജനിച്ചവൻ്റെ ലക്ഷണമാണ് അവൻ സ്നേഹമുള്ള ജീവിതം നയിക്കുമെന്നുള്ളത്. പാപമോചനമെന്ന അനുഗ്രഹം നമുക്ക് ലഭിച്ചത് യേശു തൻ്റെ ജീവിതത്തിന് പ്രഥമസ്ഥാനം നൽകാതെ നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായതിനാലാണ്. വീണ്ടും ജനനം പ്രാപിച്ച വ്യക്തി ജനിപ്പിച്ചവനെ, അതായത് പിതാവായി ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവകൽപ്പന പ്രമാണിക്കുന്നതാണ് ദൈവത്തോടുള്ള സ്നേഹം. പിതാവായ ദൈവത്തെ സ്നേഹിക്കുന്നവൻ പുത്രനായ യേശുക്രിസ്തുവിനെയും സ്നേഹിക്കുന്നു. കർത്താവിനെ സ്നേഹിക്കുന്നവൻ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കാതെ സജീവമായി അതിൽ പങ്കെടുക്കുന്നു. ആത്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നതും സഭാ ശുശ്രൂഷകരായി തീരുന്നതും ദൈവസ്നേഹത്തിൽ നിന്നാണ്. ഓർക്കുക, ഒരിക്കൽ നമ്മുടെ പ്രവർത്തികളെ ശോധന ചെയ്യുന്ന ദിവസം വരും. യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് ചെയ്തവ മാത്രമേ നിലനിൽക്കുകയുള്ളൂ, അല്ലാത്തതെല്ലാം വെന്തുപോകും. ദൈവം നമ്മെ ഇത്രമാത്രം സ്നേഹിച്ചു എങ്കിൽ നാം അന്യോന്യം സ്നേഹിക്കേണ്ടതാകുന്നു. മറ്റുള്ളവരോട് സ്വാർത്ഥതയില്ലാത്ത സ്നേഹമാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവത്തിൽ നിന്നും ജനിച്ച വ്യക്തി നഷ്ടപ്പെട്ടു പോയ വ്യക്തികളെ സ്നേഹിക്കുകയും അവരെ കർത്താവിങ്കലേക്ക് ആദായപ്പെടുത്തുവാനുള്ള പ്രയത്നം നടത്തുകയും ചെയ്യും. ശത്രുക്കളെ സ്നേഹിക്കണമെന്നും നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ മക്കളാണ് നാം. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിങ്ങനെയുള്ള ത്രിവിധ ആയുധങ്ങളാൽ ജനത്തെ തകർക്കുവാൻ സാത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കാതിരിക്കുന്നതാണ് ദൈവത്തിൽ ജനിച്ചവൻ്റെ ഉള്ളിലുള്ള സ്നേഹം. ഓർക്കുക, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ദൈവം സ്നേഹം തന്നെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.